വെറും രണ്ട് സ്റ്റെപ്പുള്ള നമ്മുടെ ഫേഷ്യലിലോട്ട് പോകുന്നതിന് മുന്നേ ഈ ഒരു സംഭവം കാണിച്ചു തരട്ടെ. ഇതിൽ വരുന്നത് ടോട്ടൽ ഏഴ് സ്റ്റെപ്സാണ്. ഗോൾഡ് ഫേഷ്യലിൻ്റെ കിറ്റാണ്, ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. രണ്ടെണ്ണം കൂടെയാണ് ഒരു പാക്കറ്റ് വരുന്നത്. ഒരെണ്ണം ഞാൻ യൂസ് ചെയ്തു, ഒറ്റ തവണ യൂസ് ചെയ്തുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഞാൻ കളഞ്ഞു. കാര്യം ഓപ്പൺ ചെയ്തിട്ട് നമുക്കത് വെച്ചിരിക്കാനായിട്ട് പറ്റില്ലല്ലോ. അതുകൊണ്ട് സ്റ്റെപ്പും ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ നടുവൊടിഞ്ഞ് കിടപ്പിലായിരുന്നു.
ഏഴ്
അത്രയും നമുക്ക് സമയം എടുക്കുന്ന ഒരു സംഭവമാണ്. നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം, സ്വന്തമായിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതേ റിസൾട്ട് കിട്ടുന്ന ഫേഷ്യലാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. സോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനും കണ്ടു നോക്കുക. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ ഞാൻ എൻ്റെ ലിപ്സ്റ്റിക് ഷെയ്ഡ് ഇന്ന് ആദ്യമായിട്ട് ഇട്ടതാണ്, അതുകൊണ്ട് ഞാനൊന്ന് നോക്കുന്നതാണ്.
ഒരു
ഒറ്റ സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യുന്നത് രണ്ട് മൂന്ന് സ്റ്റെപ്പിൻ്റെ കാര്യങ്ങളാണ്. പറഞ്ഞു തരട്ടെ എങ്ങനെയാണെന്ന്. ഫസ്റ്റ് നമുക്ക് ക്ലെൻസർ ഉണ്ടാക്കാം. അതിനായിട്ട് കുറച്ച് കട്ട തൈരാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് നമുക്ക് കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്തിരി മാത്രം ചേർത്ത് കൊടുത്താൽ മതി, കുറച്ച് മാത്രം മതി. തൈരാണ് നമ്മുടെ മെയിൻ ഐറ്റം. ഓക്കെ, ഇനി ഇത് നന്നായിട്ട് മിക്സ് ആക്കാം. മിക്സ് ആക്കിയതിന് ശേഷം നമുക്കൊരു നല്ല ഒരു ക്ലെൻസറിൻ്റെ കൺസിസ്റ്റൻസിയിൽ തന്നെ ഇത് മിക്സായി കിട്ടും. അടിപൊളിയാണ്. ഒത്തിരി വെള്ളം ചേർത്ത തൈരൊന്നും എടുക്കരുത് കേട്ടോ. ഇതുപോലെ കുറച്ച് കട്ടിയുള്ളത് എടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ സ്കിന്ന് ക്ലീൻ ആകും. അതുപോലെ തന്നെ നമുക്ക് സൺ ടാനൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഒരു ഡീ ടാൻ പാക്കായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. നിങ്ങൾ മുഴുവനും കണ്ടു നോക്കുക. ഓരോരുത്തർക്കും ഓരോ പ്രോബ്ലംസിന് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് തന്നെ നമുക്കൊരു നല്ല സ്ക്രബായിട്ടും യൂസ് ചെയ്യാം. നമ്മൾ സ്കിന്നിലെടുത്ത് വെച്ച് മസാജ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കസ്തൂരി മഞ്ഞളിൻ്റെ കുറച്ച് ചെറിയ പാർട്ടിക്കിൾസ് ഉണ്ടല്ലോ, അത് നല്ല സോഫ്റ്റ് ആയിരിക്കും, ഒട്ടും ഷാർപ്പായിരിക്കത്തില്ല, നല്ല സോഫ്റ്റ് ആയിരിക്കും. അത് വെച്ച് നമുക്ക് നല്ല ഒരു മസാജ് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ ഡെഡ് സെൽസും അതുപോലെ തന്നെ കുറേ ഡാർക്ക്നെസ് ഒക്കെ ഉണ്ടല്ലോ, അതായത് നമുക്ക് ഒരുമാതിരി മങ്ങിയിരിക്കും ഫേസ്, ഡള്ളായിട്ട്, ആ ഇതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്.
ഒരു
ഗോൾഡൻ ഗ്ലോ നമുക്ക് കിട്ടാനായിട്ട് ഈ ഒരു സ്ക്രബും അതുപോലെ ക്ലെൻസറും ആയിട്ട് നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. ഇത് പിന്നെ നമ്മൾ നന്നായിട്ടൊരു മസാജ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ മസാജിൻ്റെ സ്റ്റെപ്പും നമുക്ക് ഇവിടെ തന്നെ തീരും. കാര്യം പെട്ടെന്നൊരു റെജുവിനേറ്റ് ആയിട്ടുള്ള ലിഫ്റ്റ് ആയിട്ടുള്ള ഫേസ് ലിഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫ്രഷ് ഗ്ലോ നമുക്ക് കിട്ടും. സോ നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം ഭയങ്കര അടിപൊളിയാണ്. കുറച്ച് തൈരെടുക്കുക, അതിലോട്ട് കുറച്ച് കസ്തൂരി മഞ്ഞളും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അത് വെച്ച് തന്നെ സ്കിൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് സ്ക്രബ് ചെയ്ത് മസാജ് ചെയ്തൊക്കെ കൊടുക്കുക. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒറ്റ തവണ നിങ്ങൾ വാഷ് ചെയ്താൽ മതി. നല്ലൊരു മസാജൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. ആ മസ ആ മസാജിൻ്റെ ഇതിൽ തന്നെ നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആയിട്ട് നന്നായിട്ട് സ്കിൻ ഗ്ലോ ആകും. ഇനി ഇത് നിങ്ങൾക്ക് പാക്കായിട്ട് വേണമെങ്കിൽ കുറച്ച് നേരം വെച്ചിരുന്നിട്ട് വാഷ് ചെയ്താൽ മതി. ഒരു ഡീ ടാൻ പാക്കായിട്ടൊക്കെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഐറ്റമാണ്.
അപ്പോൾ
എൻ്റെ സ്കിന്നിൽ ഒരുപാട് ഡൾനെസ്സും ഡാർക്ക്നെസ്സും ഒക്കെ ഉണ്ടായിരുന്നത് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്ന ഈ സെയിം ഐറ്റംസ് തന്നെയാണ് എൻ്റെ ഫേസിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അവിടെ തന്നെയാണ് എനിക്ക് നല്ല റിസൾട്ടും ഉണ്ടായത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ ആ ഗോൾഡ് ഫേഷ്യലിൻ്റെ കിറ്റൊക്കെ വാങ്ങിച്ചിട്ട് എനിക്ക് അത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. രണ്ടാമത്തെ പാക്കറ്റ് ഇതുവരെയും പൊട്ടിക്കാതെ വെച്ചിരിക്കുന്നത് തന്നെ അതുകൊണ്ടാണ്. ഇത് വാങ്ങിച്ചിട്ട് തന്നെ ഇപ്പോൾ ഒരു ആറ് മാസത്തിൽ കൂടുതലായി. പക്ഷേ എനിക്കങ്ങനെ ഈ ഈ ഒരു ഹോം റെമഡീസിൻ്റെ അത്രയും എഫക്റ്റീവായിട്ട് തോന്നാറില്ല. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് പാക്ക് യൂസ് ചെയ്യാം. പാക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്യാനും എടുത്തേക്കുന്നത് തൈര് തന്നെയാണ് ബേസ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ട്. ഇത് നന്നായിട്ട് നമ്മുടെ സ്കിന്നിനെ റെജുവിനേറ്റ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ട് നല്ല ഒരു ഫേഷ്യൽ ചെയ്ത എഫക്റ്റ് കിട്ടും. നമുക്കിപ്പോൾ ഒരു പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ തന്നെ നമുക്ക് കല്യാണത്തിനൊക്കെ പോകണം എന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ഇതൊന്ന് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് സൺസ്ക്രീനൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് ആ ഫംഗ്ഷൻ ഒന്ന് മേക്കപ്പ് ചെയ്ത് നിങ്ങൾ പോയി നോക്കൂ. അത്രയും നമ്മുടെ സ്കിൻ അടിപൊളിയായിരിക്കും. നമ്മളൊരു ഫങ്ഷനും പാർട്ടിക്കും മേക്കപ്പൊക്കെ ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ സ്കിൻ ഇതുപോലെ നന്നായിട്ടൊരു ഡീപ്പ് ക്ലീൻ ചെയ്തൊരു പാക്കൊക്കെ ഇട്ട് പ്രിപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡിഫറൻസ് ഭയങ്കര അടിപൊളിയായിരിക്കും. കാര്യം ഈ തൈരെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തണുപ്പുള്ള സംഭവമാണ്. അത് സ്കിന്നിന് നല്ല ഒരു ടെക്സ്ചർ കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തത് കുറച്ച് കോഫി പൗഡറാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്.
അല്ലാതെ.
വേറെ കോഫി പൗഡറൊന്നും കട്ട കട്ടയായിട്ടുള്ളത് നിങ്ങൾ യൂസ് ചെയ്യരുത്. ഡിക്കോഷനൊക്കെ എടുക്കുന്ന ഒന്നും എടുക്കരുത്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ യൂസ് ചെയ്യണം. അതാണ് നന്നായിട്ട് അലിഞ്ഞ് നമ്മുടെ ബേസ് ഇൻഗ്രീഡിയൻറ്റിൻ്റെ ഒപ്പം നന്നായിട്ട് മെൽറ്റായി കിട്ടുള്ളൂ. അത് നമുക്ക് സ്കിന്നിൽ അപ്ലൈ ചെയ്യാനും വളരെ വളരെ നല്ലതാണ്. ഒട്ടും സ്കിന്നിനെ ഹാർഷാക്കാതെ നമുക്കിത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, കോഫി പൗഡർ സ്കിൻ ബ്രൈറ്റനിങ്ങിന് ഭയങ്കര നല്ലതാണ്. അപ്പം ഞാൻ നമ്മുടെ വീഡിയോസിൽ കാണിച്ചിട്ടുള്ള ഫേസ് പാക്കൊക്കെ തന്നെ ഞാൻ പറയാറുണ്ട്, ഇത് നിങ്ങൾക്ക് രാവിലെയാണോ രാത്രിയാണോ അപ്ലൈ ചെയ്യുമ്പം ഏറ്റവും നല്ലതെന്ന്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ഈ രാവിലെ അപ്ലൈ ചെയ്യാവുന്ന പാക്ക് തീർച്ചയായിട്ടും നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ പ്രത്യേക ഒരു ഫംഗ്ഷൻ പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഗ്ലോയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ആ രാവിലെ ഈ ഒരു പാക്ക്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് രാവിലെ അപ്ലൈ ചെയ്യാവുന്ന പാക്കൊക്കെ മുന്നത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ നോക്കി നിങ്ങൾ ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് ഉണ്ടാവും, അടിപൊളിയാണ്. ഇനി ഒന്നുമില്ലെങ്കിൽ ഈ പാക്ക് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഈ രണ്ട് സ്റ്റെപ്പുള്ള ഫേഷ്യൽ നമുക്ക് രാവിലെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. സോ ഈസി ആയിട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നിങ്ങളിതിൻ്റെ പുറത്തൊന്ന് മേക്കപ്പ് ചെയ്ത് നോക്കണം ഗൈസ്. എനിക്ക് അത്രയും ലൈവായിട്ട് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എന്നാണ് പറയുന്നത്, അത്രയും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു സംഭവമാണ്. നമ്മളിപ്പം മാസങ്ങളോളം എടുത്ത് ചെയ്യുന്ന ഫേഷ്യലിനെ പോലെ തന്നെ ഇത് നല്ല രീതിയിൽ നമുക്ക് വ്യത്യാസം തരും. അപ്പോൾ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അത് ചെയ്തോളൂ, കുഴപ്പമില്ല. പക്ഷെ ചെയ്യാൻ പറ്റാത്തവർക്ക് ഇത് അടിപൊളി ഒരു ഓൾട്ടർനേറ്റീവ്, ചീപ്പായിട്ടുള്ള ഇൻഎക്സ്പെൻസീവ് ആയിട്ടുള്ള സംഭവമാണ്. എന്നാൽ ഇതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര റിച്ചാണ്. നമുക്കൊരു കുഴപ്പവും നമ്മുടെ സ്കിന്നിന് തരത്തില്ല, അതുപോലെ തന്നെ നമുക്ക് റിസൾട്ടും കിട്ടും. സോ എല്ലാവരും ഈ ഒരു ഫേഷ്യൽ റുട്ടീൻ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങളുടെ സ്കിൻ പ്രോബ്ലംസും ഡൾനെസ്സും എല്ലാം മാറ്റി സൺ ടാനൊക്കെ റിമൂവ് ആക്കി എടുക്കാനായിട്ട് അടിപൊളിയാണ്. ഇനി നമുക്ക് മേക്കപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ബാക്കി സ്കിൻ കെയർ ചെയ്യാം, ടോണറൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്ത് മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.